ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കിന് വേണ്ടി കയറിയതാണ്. എൻജിൻ വർക്ക് ഉണ്ടായിരുന്നു, അതായത് എൻജിൻ സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു, ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചായിരുന്നാണ്, പിന്നെ ജനറൽ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എൻജിൻ അഴിച്ചു നോക്കി അതിൻ്റെ സിലിണ്ടർ പ്രശ്നമൊക്കെ ആയിരുന്നു കംപ്ലയിൻറ്റ്, ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വർക്ക് ഫുൾ ആ മാ പാർട്സുകൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ മാറ്റിയേക്കണായിട്ടെന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഞാനത് സെറ്റ് ചെയ്യണതിന് മുമ്പുള്ള ഡീറ്റെയിൽസ് അതിൻ്റെ വില അടക്കമുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസ് അയച്ചു തരാം. അതിനകത്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിടക്കുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റിയിട്ടുണ്ട്, സിലിണ്ടർ മാറ്റിയിട്ടുണ്ട്, സിലിണ്ടർ പിസ്റ്റൺ അടക്കമാണ് മാറ്റിയത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹെഡിനകത്ത് വരുന്ന വാൽവ്, എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ടൈമിംഗ് ചെയിൻ, അതിൻ്റെ ടെൻഷനർ, സ്പാർക്ക് പ്ലഗ്, അതേപോലെ തന്നെ എയർ ഫിൽട്ടർ, ഇത്രയായിട്ട് നമുക്ക് എഞ്ചിനുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകളാണ്. കൂട്ടത്തിൽ തന്നെ നമുക്ക് അതിൻ്റെ ജനറൽ സർവീസ് കാര്യങ്ങൾ ഞാൻ ആ എഞ്ചിൻ വർക്കിൻ്റെ ലേബറിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് ഒന്ന് രണ്ട് വർക്കുകൾ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് ഈ ബ്രേക്കിൻ്റെ ലിവർ അത് ശരിക്കും ഇവിടുത്തെ പ്ലേ പോയി ആയിട്ട് നമുക്ക് ബ്രേക്ക് ഒരു കംഫർട്ട് അല്ലാത്തൊരു കണ്ടീഷനായിരുന്നു. അപ്പോൾ അത് ഞാൻ അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്ത് പുതിയത് ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ വേറൊരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പെട്രോൾ ടാപ്പ്, ഈ ഇരിക്കുന്ന പെട്രോൾ ടാപ്പ് കംപ്ലയിൻറ്റ് ആയിരുന്നു. ഞാനിപ്പോൾ അത് പുതിയത് വെച്ചാണ്. അതേപോലെ തന്നെ അതിൻ്റെ രണ്ട് പൈപ്പുകളും റബ്ബർ പൈപ്പാണ്, റബ്ബർ ടൈപ്പ് പൈപ്പാണ്, അത് രണ്ടും മാറ്റി റീസെറ്റ് ചെയ്തത്. കാരണം ഞാൻ അത് ചില സമയങ്ങളിൽ പെട്രോൾ ടാപ്പ് വർക്കിംഗ് അല്ല. കാരണം ചില സമയങ്ങളിൽ നമ്മൾ സെൽഫ് അടിച്ചാലും ക്ലിയർ ആയിട്ട് കിട്ടാത്തൊരു കണ്ടീഷനിൽ പെട്രോൾ ഇറങ്ങാനായിട്ടൊരു ടൈം ലാഗ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് മാറ്റിയത് കേട്ടോ. കാരണം ഫുൾ ടൈം ഓണായി നിൽക്കുന്നൊരു കണ്ടീഷനിൽ ആണ് പെട്രോൾ ചില സമയങ്ങളിൽ ഓണായി കഴിഞ്ഞാൽ ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കും. ഇനി അതല്ല ഓഫായി സെൽഫ് അടിച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഒട്ടും വരാത്ത കണ്ടീഷൻ വരും. അങ്ങനെ വരുമ്പോഴും നമുക്ക് പിന്നീട് അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരും. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും കയറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഈ വർക്കിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി നമ്മളത് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പൈപ്പുകളാണ് നമ്മൾ മാറ്റിയാണ്. ഇതാണ് അതിൻ്റെ ഐറ്റം മാറ്റിയാണ്. ബ്രേക്ക് ലിവർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തേക്കണേ. അതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്, ഒരു വർഷം എന്ന് പറഞ്ഞാൽ മൂന്ന് സർവീസ്, പീരിയോഡിക് സർവീസ് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. അത് ഓരോ നാല് മാസം കൂടുമ്പോഴാണ്. അതിന് പുറമെ ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു മാസം അതിനുള്ളിൽ ഓയിൽ മാറ്റി നിർബന്ധമായിട്ടും അതിൻ്റെ ഫിൽട്ടർ ക്ലീനിങ് ഒക്കെ ചെയ്യാനായിട്ട് വണ്ടി വീണ്ടും കൊണ്ടുവന്ന് തരേണ്ടതാണ്. അപ്പോൾ ഓയിൽ മാറ്റി ആ ഓയിലിൻ്റെ എമൗണ്ടൊക്കെ നമുക്ക് അതിനകത്ത് വരും. വേറെ ലേബർ ചാർജ് കാര്യങ്ങളൊന്നും വരില്ല, ഓയിലിൻ്റെ കേസ് മാത്രമേ വരുള്ളൂ. ഓയിലിൻ്റെ ഇതും ഫിൽട്ടർ ക്ലീനിങ്ങിൻ്റെ മാത്രമേ വരുള്ളൂ. അപ്പോൾ അതിനകത്ത് അഡീഷണൽ വേറെ അഡീഷണൽ ലേബറായിട്ടൊന്നും വന്നില്ല, ഓയിൽ ചേഞ്ചിൻ്റെ എമൗണ്ട് വരുള്ളൂ. പിന്നെ പീരിയോഡിക് സർവീസിൽ നമുക്ക് സർവീസ് ചാർജ് ഓയിൽ മാറ്റുന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ പാർട്സ് ഏതെങ്കിലും മാറ്റേണ്ടി വരുന്ന അതിൻ്റെയൊക്കെ ഓൾറെഡി സർ പീരിയോഡിക് സർവീസുകളിലുണ്ടാവും കേട്ടോ. അതൊക്കെ പെയ്ഡ് സർവീസാണ്, ഫ്രീ സർവീസ് അല്ല, പെയ്ഡ് സർവീസാണ്. വാറണ്ടിയിൽ ചെയ്യേണ്ട വർക്കാണ്. മൂന്ന് സർവീസ് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്താലാണ് എന്തെങ്കിലും സാഹചര്യവശാൽ ഒരു ക്ലെയിം വന്നാൽ നമുക്കത് പ്രൊസീഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. വാറണ്ടിയിൽ നമ്മൾ ഡാറ്റ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വാറണ്ടി വന്നാൽ നമുക്ക് ക്ലെയിം തരാൻ സാധിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ നോട്ട് ചെയ്തേണ്ട കേസാണ് കേട്ടോ. കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും കറക്റ്റായിട്ട് ചെയ്യാതെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നിട്ട് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ഒരു കംപ്ലയിൻറ്റും ഇല്ലാണ്ട് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. വാറണ്ടിയിൽ നിർബന്ധമായിട്ടും ചെയ്യാം. അത് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കേസ് ഓരോ മൂവായിരം കിലോമീറ്ററിലാണ് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറേണ്ടത്. അത് വാറണ്ടി പീരീഡിലായാലും വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടത് ഓരോ മൂവായിരം കിലോമീറ്ററിലും എഞ്ചിൻ ഓയിൽ മാറ്റാന്നുള്ളതാണ്. നാല് മാസത്തിലൊരിക്കൽ കയറ്റിയിട്ട് ജനറലായിട്ട് സർവീസ് ചെയ്യുക. ജനറൽ സർവീസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും പോരായ്മകൾ ശ്രദ്ധയിൽപ്പെട്ട അപ്പം തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യാൻ പറയുന്നത്. ഫ്രീ സർവീസ് മറ്റേ വാറണ്ടി പീരീഡിലുള്ള സർവീസിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ നിർബന്ധമായിട്ട് നോക്കി ചെയ്യും. അത് അത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതേ പാറ്റേണിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ, അതേ പാറ്റേൺ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻസ് ഇല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. അപ്പോൾ അത് വാറണ്ടി സർവീസ് കറക്റ്റായിട്ട് ചെയ്യണം. എന്നാൽ തന്നെയാണ് നമുക്ക് വാറണ്ടി സംബന്ധമായിട്ടുള്ള കംപ്ലയിൻറ്റ് വന്നാൽ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഓൾറൗണ്ട് ഗാർഡിൻ്റെ ഈ വരുന്ന ഐറ്റം നമുക്ക് അവൈലബിൾ അല്ല. കാരണം ഒരു സ്ഥലത്ത് നമുക്ക് അങ്ങനെ ഇത് മാത്രമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. കാരണം അത് സെറ്റായിട്ടേ വരുള്ളൂ. ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി എഴുന്നൂറ് നമുക്കതിന് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അത് തൽക്കാലം ആ രീതിയിൽ തന്നെ നമ്മൾ പിടിപ്പിച്ച് വയ്ക്കാം. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും അത് മാറ്റുക എന്തെങ്കിലും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ തൊട്ടടുത്ത് വരാൻ നിൽക്കുന്നൊരു കംപ്ലൈൻറ്റാണ് ബാക്കിലത്തെ ടയർ കേട്ടോ. അപ്പോൾ അത് രണ്ടും ചെയ്തേക്കാം. പിന്നെ നമ്മൾ ഫുള്ളായിട്ട് അതിൻ്റെ എൻജിൻ അഴിച്ചേർന്നുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ അഴിച്ച് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളി ഉണ്ടായിരുന്നു. നമ്മൾ ആ ഫസ്റ്റിലത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അറിയാം നമുക്ക് അതിനകത്ത് ഫുൾ ചെളിയായിരുന്നു. അതൊക്കെ നീറ്റായിട്ട് വാഷ് ചെയ്തിട്ടാണ് നമ്മൾ ബോഡി റീസെറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് വേരിയേഷനാണ് നമ്മൾ പറഞ്ഞേക്കണേ, എസ്റ്റിമേറ്റിൽ വന്നേക്കണേ. ഒന്ന് നമുക്കിത് ഈ ഈ ഇതിൻ്റെ പെട്രോൾ പൈപ്പ് പെട്രോൾ ടാപ്പിൻ്റെ ഒക്കെ വന്നിട്ടുണ്ട്. അതിന് തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ലിവർ ഒരെണ്ണം വന്നിട്ടുണ്ട്, നൂറ് നൂറ്റി ചില്ലാൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിന് മുന്നൂറ് രൂപ നമുക്ക് അതിന് പുറമെ നമ്മൾ കൊടുക്കുന്ന പൈസയാണ് കേട്ടോ. അതൊക്കെ വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം, നമ്മൾ ഏകദേശം ഒരു പതിനാല് പതിനാല് അഞ്ഞൂറ് നമ്മൾ പ്രതീക്ഷിക്കാൻ പറഞ്ഞേ. അപ്പോൾ അതിനേക്കാളും ഒരു അല്പം വേരിയേഷൻ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അത് ബില്ല് അയക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചോളും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്തേക്കണ വർക്കുകൾ, മാറ്റിയേക്കണ പാർട്സുകളുടെ ഡീറ്റെയിൽസുമാണ്. വാറണ്ടി കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Warranty service okay.